നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു വാർത്ത, അതിനെ ബേസ് ചെയ്ത് നിങ്ങളോട് കുറച്ചു നേരം സംസാരിക്കാമെന്ന് കരുതിയാണ്. വാർത്ത വേറെ ഒന്നുമല്ല, ഒറ്റ വരിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഏറ്റവും അടുത്തായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകളിൽ രണ്ട് പാൻ ഇന്ത്യൻ സിനിമകൾ വരുന്നു എന്നുള്ളതാണ് വാർത്ത. രണ്ട് പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ഒന്ന് മോഹൻലാലിൻ്റെയും ഒന്ന് മമ്മൂട്ടിയുടെയും സിനിമകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ വരാനായിട്ടിരിക്കുന്ന നമ്മുടെ മലൈക്കോട്ടെ വാലിഭൻ എന്ന് പറയുന്ന സിനിമ ഒരു പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് ഇറക്കുന്നത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രം ഒരു പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് ഇറക്കുന്നത്. ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. യൂട്യൂബർമാർക്കിടയിൽ വലിയ രീതിയിലുള്ള മത്സരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഫാൻ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്, അല്ലാതെ ന്യൂട്രലായിട്ട് നിന്നിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിലും കാണുന്നത് ഇത് രണ്ടും പാൻ ഇന്ത്യയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും, വലിയ ഹിറ്റാവും മാറും എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒറ്റ വരിയിൽ തന്നെ ഈ ഒരു വാക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് രണ്ടും പക്കാ ഫ്രോഡ് പരിപാടി മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ പറഞ്ഞ മാതിരി ഭ്രമയുഗം എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം, അതുപോലെ തന്നെ മോഹൻലാലിൻ്റേതായിട്ട് വരാൻ പോകുന്ന ഇത് എൽ ജെ പി പടം, ഈ രണ്ട് സിനിമകളും പാൻ ഇന്ത്യൻ റിലീസാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫാൻസുകാർ നടക്കുന്നത്. ആക്ച്വലി ഈ പാൻ ഇന്ത്യൻ റിലീസ് എന്നുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പോസ്റ്ററൊക്കെ കാണിക്കുമ്പോൾ അഞ്ച് ഭാഷകളിൽ അഞ്ചിൽ പിടിച്ചിട്ടുള്ള കളിയാട്ടോ ഈ പാൻ ഇന്ത്യൻ റിലീസ് എന്ന് പറഞ്ഞാൽ. മലയാള സിനിമയെ സംബന്ധിച്ച് പാൻ ഇന്ത്യൻ റിലീസ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഭാഷകളിൽ പിടിച്ചിട്ടുള്ള കളിയാണ്. അതായത് ഒന്ന് മലയാളം, തീർച്ചയായിട്ടും മലയാളം പടമാണ്. പിന്നെ തമിഴ് തൊട്ടടുത്ത സ്റ്റേറ്റാണ്, പിന്നെ കർണാടക അതായത് കന്നഡ, അതിനപ്പുറം തെലുങ്ക്, ഇതിനപ്പുറം ഹിന്ദി. ഈ അഞ്ച് ഭാഷകൾ പിടിച്ചുകൊണ്ടുള്ള കളി മാത്രമാണ് ഇന്ത്യൻ മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ റിലീസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത്. ഈ അഞ്ച് പോസ്റ്റർ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാധകർ ഹാപ്പിയാണ്, അവർക്ക് വേറെ ഒന്നും ചോദിക്കാനില്ല. ഈ പടം അവിടെ ഓടുവോ ഓടുന്നുണ്ടോ ഇതിനെപ്പറ്റിയൊന്നും അവർക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അഞ്ച് പോസ്റ്റർ കണ്ട്, അത് ഇപ്പോൾ നമ്മുടെ ഇത് മലൈക്കോട്ടെ വാലിബൻ്റെ ടീസർ ഇറങ്ങിയപ്പോൾ തന്നെ അഞ്ച് പോസ്റ്ററാണ് കാണിച്ചു, മോഹൻലാൽ ഫാൻസുകാർ ഹാപ്പി. ഗ്രൂപ്പുകളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോഹൻലാലിൻ്റെ പാൻ ഇന്ത്യൻ സിനിമ. ഇപ്പോൾ അതേ ഭ്രമയുഗത്തെക്കുറിച്ചുള്ള വാർത്ത വന്നപ്പോൾ തന്നെ മമ്മൂട്ടി ഫാൻസുകാർ ഹാപ്പി, അവർ അഞ്ച് പോസ്റ്ററും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എന്താണ് ഈ അഞ്ച് പോസ്റ്ററിന് ശേഷം ആ സിനിമകൾക്ക് സംഭവിക്കുന്നത്? കേരളത്തിൽ ഇത് വച്ചിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മാർക്കറ്റ് ചെയ്യും, അതനുസരിച്ചിട്ട് ഈ ഫാൻസുകാരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും, അതനുസരിച്ചിട്ടുള്ള അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഇനിഷ്യൽ കളക്ഷൻ ഫസ്റ്റ് ഷോയ്ക്ക് വരും, ഒരു ഹൈപ്പ് നോർമലി അവിടെ ബിൽഡ് ചെയ്ത് വരും, അതനുസരിച്ചിട്ടുള്ള കളക്ഷൻ ഫസ്റ്റ് ഡേയ്ക്കും വരും. പടം പരാജയപ്പെട്ടാൽ പോലും ആ ഫസ്റ്റ് ഡേയിലെയും ഫസ്റ്റത്തെ മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ നാല് ദിവസത്തെ കളക്ഷൻ കൊണ്ട് പ്രൊഡ്യൂസറും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടറും ഒരു പരിധി വരെ സേഫായിട്ട് മാറുകയും ചെയ്യും. പിന്നീട് ബാക്കിയുള്ള ബിസിനസ്സുകളിലൂടെ അവർ ഹാപ്പിയായിട്ട് അവരുടെ ഇറക്കിയ പൈസ അവർ തിരിച്ചു പിടിക്കുകയും ചെയ്യും. ഫാൻസുകാരെ സംബന്ധിച്ച് ഈ അടിച്ച പോസ്റ്ററും തൂക്കി പിടിച്ചുകൊണ്ട് അവർ നടക്കുന്നു. അടുത്ത വേറൊരു പോസ്റ്റർ വരുന്ന സമയത്ത് ഇതിനെ അവർ മനഃപൂർവ്വം മാറ്റി മറിക്കുന്നു. പിന്നീട് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും, കണ്ടോ അന്ന് ഞങ്ങൾ അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല ഗ്രൂപ്പുകളിലും പല ഫാൻസുകാരും പണ്ടത്തെ എൺപതുകളിലും തൊണ്ണൂറുകളിലും രണ്ടായിരം സീരീസിലൊക്കെ പരാജയപ്പെട്ട് അട്ടർ ഫ്ലോപ്പായിട്ട് പോയ സിനിമകളെക്കുറിച്ച് വെള്ളി നക്ഷത്രം പോലുള്ള തള്ളു മാത്രം ചെയ്യുന്ന, അതായത് വെറുതെ കാശ് കൊടുത്താൽ ആർക്കും എന്തും എഴുതി വിടാവുന്ന ഒരു സംഭവമാണ് ഈ വെള്ളി നക്ഷത്രം എന്നൊക്കെ പറയുന്നത്. മറ്റെല്ലാത്തിനെയും പറയുന്നില്ല, വെള്ളി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ വെള്ളി നക്ഷത്രത്തിൽ വരുന്ന ആർട്ടിക്കിളുകൾ തൂക്കി പിടിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് ഷോ ഇറക്കുന്ന പല ഗ്രൂപ്പുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ പറയാം, ഇതേ കണ്ടോ, അതേ ഭ്രമയുഗം അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്തു, മലൈക്കോട്ടെ വാലിഭൻ ഒപ്പം റിലീസ് ചെയ്തതാണ് അഞ്ച് ഭാഷകളിൽ, എല്ലാം ഭയങ്കര ഹിറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തള്ളു വരും. ഈ രണ്ട് നടന്മാരുടെയും പാൻ ഇന്ത്യൻ റിലീസിനെ പറ്റി നിർത്തട്ടെ, ഇവരുടെ ബാക്കി കേരളത്തിന് പുറത്തുള്ള മാർക്കറ്റിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ വട്ടപൂജ്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിന് പുറത്ത് ഈ രണ്ട് നടന്മാരുടെയും മലയാള സിനിമയിലുള്ള മാർക്കറ്റ് വെറും വട്ടപൂജ്യം തന്നെയാണ്. തമിഴന്മാരും തെലുങ്കന്മാരും കുറച്ചുകൂടി മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഓഡിയൻസ് സംസാരിക്കുന്നുണ്ട്. അവർക്ക് ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാം. കാരണം അവിടെ ഒരല്പം സിനിമാ ഭ്രാന്തന്മാർ എന്ന് തന്നെ പറയാവുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർ അവരുടെ ഭാഷയ്ക്ക് അപ്പുറത്തേക്കുള്ള സിനിമകൾ കാണുന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് നടന്മാരെക്കുറിച്ചും അവർക്കറിയാം. പിന്നീട് ഇവരുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ തമിഴെ സംബന്ധിച്ച് ഒരു സേഫ് സോണാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം തമിഴിൽ സിനിമകൾ ചെയ്തിട്ടുണ്ട്, തമിഴിൽ അഭിനയിച്ച് തമിഴിൽ ഹിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം രജനീകാന്തിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഹെൽപ്പ് അദ്ദേഹത്തിന് തമിഴ് സിനിമയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ കാലങ്ങളിലും കിട്ടിയിട്ടുണ്ട്, ഇത് ഈ കാലത്തും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ കിട്ടുന്നതെല്ലാം തമിഴിൽ അദ്ദേഹം അഭിനയിക്കുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ യൂട്യൂബിലൂടെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ മാത്രമാണ് അവിടെ ആ ഒരു സംഭവം വരാറ്. അല്ലാതെ ഒരു മലയാള പടം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ പോയിട്ട് അവിടെ ഹിറ്റാക്കി മാറ്റുക എന്ന് പറയുന്ന സംഭവം ഇന്ന് നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഫാൻസുകാർ വന്നിട്ട് തെറി വിളിക്കാൻ തുടങ്ങും. കാരണം എൺപത്തി ഏഴില് മറ്റേ പടം വന്നിട്ടുണ്ട്, എൺപത്തെട്ടില് മറ്റേ മറിച്ച പടം വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് കാണാം. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പടങ്ങളുടെ ലിസ്റ്റ് Mammootty ഫാൻസുകാരിടും. പക്ഷേ രണ്ടേ രണ്ട് സിനിമ മാത്രമാണ് മലയാളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ റിലീസ് ചെയ്തിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. ആ രണ്ട് സിനിമകൾ ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒന്ന് സി ബി ഐ ഡയറി കുറിപ്പിൻ്റെ ഫസ്റ്റ് ഭാഗം, അതുപോലെ തന്നെ മറ്റേ ഇത് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമ. ഈ രണ്ട് സിനിമകൾക്കുമാണ് തമിഴ്നാട്ടിൽ ഒരല്പം മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് മമ്മൂട്ടിയെ കൊണ്ട് സാധിച്ചത്. തെലുങ്കിൽ ഈ രണ്ട് സിനിമകളും ഓടിയില്ല എന്ന് മാത്രമല്ല, അവിടെ ഓടിയ സിനിമ സാമ്രാജ്യം എന്ന് പറയുന്ന സിനിമ മാത്രമാണ്. ചിരഞ്ജീവിയുടെ കൂടെ റിലീസ് ചെയ്യിപ്പിച്ചിട്ട് ചിരഞ്ജീവിനേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വരെ ഫാൻസുകാർ ഇവിടെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ ചിരഞ്ജീവിയുടെ ഒരു പടം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പടം, ഇത് പറയാനുള്ള കാരണം അതിൻ്റെ ഡയറക്ടർ വന്ന് തള്ളിയ തള്ളാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല.
വേറെ ഒന്നും അതിനകത്ത് പറയാനില്ല. ആ സമയത്തൊക്കെ ചിരഞ്ജീവിയുടെ ഒരു പടം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സി ക്ലാസ് സിനിമകളാണ്, സി ക്ലാസ് തിയേറ്ററുകളാണ് മറ്റുള്ള നടന്മാർക്ക് കിട്ടുക. ചിരഞ്ജീവിയുടെ എത്ര വലിയ ഫ്ലോപ്പ് പടമാണെന്നുണ്ടെങ്കിലും അവിടുത്തെ ദൈവമായി നിന്ന അദ്ദേഹം ആ സമയത്ത് അതെല്ലാം ജയിച്ചു കയറുകയാണ് ഉണ്ടായത്. അല്ലാതെ ഒരു മലയാള പടം വന്നിട്ട് അവിടെ ഒരു ചിരഞ്ജീവിയുടെ പടത്തെ മറിച്ചിട്ടിട്ടില്ല. അങ്ങനെ മറിച്ചിട്ടു എന്നുണ്ടെങ്കിൽ എൺപത്തി ഏഴുകളിൽ തന്നെ മമ്മൂട്ടി അവിടെ സൂപ്പർ താരമായിട്ട് വരേണ്ടതാണ്. അല്ലെങ്കിൽ അതിനുശേഷം പിന്നീട് എപ്പോഴെങ്കിലും അദ്ദേഹം അവിടെ സൂപ്പർ സ്റ്റാറായി വരേണ്ടതാണ്. അദ്ദേഹത്തിന് അവിടെ നല്ല കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ മമ്മൂട്ടിയെ കൊണ്ട് ശരിയാ ചെയ്യാൻ മാത്രം സാധിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ ആദ്യകാലങ്ങളിൽ കിട്ടി എന്നുള്ളത് മാത്രമാണ് തെലുങ്കിൽ അദ്ദേഹത്തിനുള്ള സംഭവം. ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഇപ്പോൾ വന്ന ഏജന്റൊക്കെ പിന്നീട് വന്നതാണ്, അല്ലാതെ ഒന്നും അവിടെ ഇത് വരുന്നില്ല. മോഹൻലാലിനാണ് തെലുങ്കിൽ കുറച്ചുകൂടി മാർക്കറ്റ് വാല്യൂ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതായത് ഒരു തൊണ്ണൂറുകൾക്ക് ശേഷം ഇങ്ങോട്ട് വരുന്ന സമയത്ത് മോഹൻലാലിൻ്റെ ആക്ഷൻ സിനിമകളെല്ലാം അവിടെ ഡബ് ചെയ്ത് വന്നിരുന്നു. പക്ഷേ അവിടെ വലിയ ഹിറ്റായി മാറിയ അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം നേടിയ സിനിമകളൊക്കെ വളരെ കുറവായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് തെലുങ്കിൽ മോഹൻലാലിൻ്റേതായിട്ടുള്ള സിനിമകളൊന്നും തന്നെ റിലീസ് ചെയ്തിരുന്നില്ല. ഒരു ഒരു കാലഘട്ടത്തിന് ശേഷമാണ് പിന്നീട് ജനതാ ഗ്യാരേജിലൂടെ അദ്ദേഹത്തിന് ഒരു മാർക്കറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ രണ്ട് ഫാൻസുകാരും എതിർക്കുന്ന ഒരു കാര്യം പറയാം. സുരേഷ് ഗോപിയാണ് കൃത്യമായിട്ട് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ലെങ്കിൽ ഇന്റർസ്റ്റേറ്റ് സ്റ്റാർ എന്നെങ്കിലും വിളിക്കാവുന്ന രീതിയിൽ മലയാളത്തിൽ നിന്ന് വന്ന ഒരു സൂപ്പർ താരം. കൃത്യമായിട്ട് തൊണ്ണൂറുകളുടെ മധ്യത്തോടു കൂടി തന്നെ മലയാളത്തിൽ റിലീസ് ചെയ്ത സിനിമകൾ അവിടെ മലയാളത്തിൽ അദ്ദേഹം പോലീസ് വേഷങ്ങൾ ചെയ്ത ആക്ഷൻ സിനിമകൾ ചെയ്ത സിനിമകളെല്ലാം തന്നെ തൊണ്ണൂറുകളിൽ തെലുങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകളായിട്ട് മാറിയിരുന്നു. പല സൂപ്പർ ഹിറ്റ് സിനിമകളും അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മലയാളത്തിൽ നിന്ന് ഡബ് ചെയ്ത് അവിടെ റിലീസ് ചെയ്തിട്ട് അവിടെ ഒരു സൂപ്പർ താരമായി മാറിയ, അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അല്ലു അർജുൻ കേരളത്തിൽ എങ്ങനെയാണോ തരംഗമുണ്ടാക്കിയത് ആ ഒരു സംഭവം തൊണ്ണൂറുകളിൽ സുരേഷ് ഗോപി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളുണ്ടാവും, പക്ഷേ അല്ലാത്ത ആളുകൾ പൂർണ്ണമായിട്ടും ഇവിടെ വന്ന് തെറിവിളി കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാവും. ഇന്ന് സുരേഷ് ഗോപിക്ക് ആ മാർക്കറ്റില്ല എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതാണ്. ഇവിടെ പരാജയപ്പെട്ട പോയ പല സിനിമകൾ പോലും അവിടെ അദ്ദേഹത്തിൻ്റെതായിട്ട് വിജയമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതും കൂടി എടുത്തു വയ്ക്കുക. ഇത് അല്ലാതെ ഈ പറഞ്ഞ പോലെ അഞ്ച് ഭാഷകളിലുള്ള പോസ്റ്റർ കണ്ടുകൊണ്ട് ഇവിടെ വന്ന് പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കറ്റ് ചെയ്യാമെന്നല്ലാതെ വേറെ ഒരു ഗുണവുമില്ല. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇത്രയും കോടികൾ മുടക്കി ചെയ്യുന്ന സിനിമകളുടെയൊക്കെ മറ്റ് ഭാഷകളിലേക്ക് ഡബ് ചെയ്ത് പോയിരിക്കുന്ന വേർഷൻസ് ആരെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതൊക്കെ സി ക്ലാസ് ക്വാളിറ്റിക്കും താഴെ കിടക്കുന്ന രീതിയിലുള്ള ഡബ്ബിങ്ങാണ് ഈ മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുന്ന ഒട്ടുമിക്ക സിനിമകൾക്കും വരുന്ന ഡബ്ബിങ്. ഇതെല്ലാം യൂട്യൂബിൽ റിലീസ് ചെയ്യിപ്പിക്കും എന്നല്ലാതെ തിയേറ്ററുകളിൽ കിട്ടത്തില്ല. തിയേറ്ററുകളിൽ കിട്ടും. അതായത് ഇപ്പോൾ ഹൈദരാബാദ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈദരാബാദ് മിനിമം ഒരു പതിനഞ്ച് ഇരുപത് സ്ക്രീനുകളിൽ ഒരു മലയാള പടം, ഈ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെയൊക്കെ പടം അവിടെ റിലീസ് ചെയ്യുന്നുണ്ടാവും. ആ റിലീസ് ചെയ്യുന്നത് മലയാളികൾക്ക് വേണ്ടിയാണ്, മലയാളത്തിൽ തന്നെയാണ് അവിടെ റിലീസ് ചെയ്യുന്നത്. ആ മലയാളികൾ പോയി കാണുകയും അത് വിജയിപ്പിക്കുകയാണെങ്കിൽ വിജയിപ്പിക്കുകയും ചെയ്യുന്നു എന്നല്ലാതെ തെലുങ്കിൽ ഡബ് ചെയ്തിട്ട് ഒരു പടം ആന്ധ്രയിൽ റിലീസ് ചെയ്യിപ്പിച്ചിട്ട് ഇവരുടെ പടമൊക്കെ ഇന്ന് ഈ പറയണ മാതിരി ഫാൻസുകാർ പറയണ പോലെ വലിയ ഹിറ്റുകളാക്കി മാറി മാറി എന്നൊക്കെ പറയുന്നത് വെറും തള്ളു മാത്രമാണ് എന്നുള്ളതാണ് സത്യം. ഇതിന് സിനിമ പ്രൊഡക്ഷൻ ഹൗസുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് ബാധകമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ ഇത് ഈ പറഞ്ഞ മാതിരി തന്നെയുള്ള ഒരു ചെറിയൊരു ബിസിനസ്, അതായത് അഞ്ച് ഭാഷകളിലേക്ക് ഡബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സാറ്റലൈറ്റ് വിറ്റ് പോകാനുള്ള സാധ്യത, അതായത് ഇപ്പം സി ചാനൽ പോലുള്ള ചാനലുകളൊക്കെ ഹിന്ദിയിൽ സാറ്റലൈറ്റ് എടുക്കുന്ന അധികവും ഇതുപോലുള്ള സിനിമകളാണ്. കാരണം അവർക്ക് നിസ്സാരമായിട്ടുള്ള പൈസയ്ക്ക് ഒരു അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപയ്ക്ക് ഇതുപോലുള്ള സിനിമകളുടെ റേറ്റ്സ് അവർക്ക് കിട്ടുകയാണ്, അല്ലെങ്കിൽ ഡബ്ബിംഗ് വേർഷൻ അവർക്ക് കിട്ടുകയാണ്, അവരതിനകത്ത് റിലീസ് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ യൂട്യൂബിൽ റിലീസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. യൂട്യൂബിൽ സിനിമകൾ റിലീസ് ചെയ്യുന്ന ചില ചില കമ്പനികളുണ്ട്. അവർക്ക് ഒരു അമ്പതിനായിരം ഒരു ലക്ഷം രൂപയ്ക്ക് ഈ സാധനം മറിച്ച് വിൽക്കാൻ സാധിക്കും. ആ രീതിയിലുള്ള ആ ക്വാളിറ്റിയിലുള്ള ഡബ്ബിംഗ് മാത്രമായിരിക്കും. അതായത് ഒരു അഞ്ച് ലക്ഷം രൂപ മാക്സിമം ബഡ്ജറ്റ് കണ്ടിട്ട് അല്ലെങ്കിൽ ബിസിനസ് കണ്ടിട്ട് ആ അഞ്ച് ലക്ഷത്തിൻ്റെ താഴെ മാത്രം ബഡ്ജറ്റ് വരുന്ന ലോ ക്വാളിറ്റി ഡബ്ബിംഗ് ആയിരിക്കും ഈ പറഞ്ഞ അഞ്ച് ഭാഷകളിൽ പോസ്റ്റർ അടിക്കുന്ന പല മലയാള സിനിമകളിലും കാണാറ്. അതല്ലാതെ അതിനപ്പുറം ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഗംഭീരമായിരിക്കുമെന്ന് തന്നെ പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല മലൈക്കോട്ടെ വാലിബനോ ഭ്രമയുഗമോ ഈ പറഞ്ഞ ഒരു കാറ്റഗറിയിൽ വരുന്ന സിനിമയായിരിക്കും എന്നുള്ളത്. അതിന് ഒരു പക്ഷേ ഒരു പക്ഷേ മോഹൻലാലിൻ്റേതായിട്ട് വരാനിരിക്കുന്ന ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു പാൻ ഇന്ത്യൻ സെറ്റപ്പിലേക്ക് റിലീസ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം മോഹൻലാൽ എന്ന് പറയുന്ന താരത്തെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടറുടെ വിഷൻസിൽ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരു പക്ഷേ അദ്ദേഹം ആ ഒരു ക്വാളിറ്റിയിലുള്ള ഒരു പ്രൊഡക്റ്റ് അദ്ദേഹം ഉൽപ്പാദിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അഞ്ച് ഭാഷകളിലേക്ക് ഡബ് ചെയ്തിറക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഗുണപ്പെട്ടേക്കാം. അല്ലാതെ ഈ അടുത്ത കാലത്തൊന്നും നല്ല ഒരു പാൻ ഇന്ത്യൻ സിനിമ ഞാൻ മലയാളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പലർക്കും എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഓൾമോസ്റ്റ് ഈ വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തോട് നൂറ് ശതമാനം എതിർപ്പുണ്ടാകുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും എതിർപ്പും തെറിവിളികളും കാണാനും കേൾക്കാനും ഞാൻ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ കലാപരിപാടികൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ കലാപരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.